ഹലോ, ഇന്നൊരു ഉച്ചയൂണ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ലാസ്റ്റ് വീക്ക് നമ്മുടെ ദുബായ് ഫ്രെയിം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ലഞ്ച് ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ കരാമയിലുള്ള ഒട്ടുമിക്ക ഫേമസ് റെസ്റ്റോറൻറ്റ്സിലും കയറിയപ്പോഴത്തേക്കും അവിടെ എല്ലാം നല്ല റഷായിരുന്നു, വീക്കെൻഡ് ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോയ ഒരു റെസ്റ്റോറൻറ്റാണ് അമ്പാടി റെസ്റ്റോറൻറ്റ്. അതായത് ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ഫുഡിന്റെ കാര്യത്തിലും അതുപോലെ നമ്മുടെ സ്റ്റാഫിന്റെ സർവീസിന്റെ കാര്യത്തിലായാലും എല്ലാം അവർ എന്തോ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. നമ്മളെല്ലാവരും ഊണാണ് പറഞ്ഞത്. അപ്പം ഇലയിലായിരുന്നു ഊണ്. മീൽസിന്റെ കൂടെ പപ്പടം, അതുപോലെ ശർക്കര വരട്ടി, ചിപ്സ്, ചമ്മന്തി, അച്ചാറ്, അതുപോലെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി, മധുരക്കറി, അതുപോലെ ഒരു എന്താണ് തോരന്, പിന്നെ ഒരു കൂട്ടുകറി, അവിയൽ, എല്ലാ കറികളും ഉണ്ട്. അതായത് കപ്പ വരെയുണ്ട്. കപ്പയും അതിന്റെ കൂടെ ഗ്രേവി ആയിട്ട് നമുക്ക് ബീഫിന്റെ കറിയോ മീൻ കറിയോ ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ ബീഫിന്റെ കറി ഞാൻ ആദ്യമായിട്ടാണ് ഗ്രേവി ആയിട്ട് കിട്ടുന്നത് കഴിക്കുന്നത്. ബീഫിന്റെ ഗ്രേവിയും പിന്നെ നമുക്ക് റൈസ് എന്ന് പറയുന്നത് നമ്മുടെ പാലക്കടൻ മട്ട റൈസായിരുന്നു. അതിന്റെ കൂടെ നമുക്ക് പായസമുണ്ട്. പിന്നെ എത്ര ക്വാണ്ടിറ്റി വേണോ അവർ നമുക്ക് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫിഷ് ഫ്രൈ വേണമെങ്കിൽ അത് അവർ ഫ്രഷായിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്ത് നമുക്ക് തരുന്നതാണ്. പ്രൈസിന്റെ കാര്യത്തിലായാലും വലിയ പ്രൈസും കാര്യങ്ങളും ഒന്നുമില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. Ambadi restaurant, Karama.